നമുക്ക് കുരുമുളക് വെച്ചിട്ട് രസം ഉണ്ടാക്കാം. മുളക് രസം ഉണ്ടാക്കാനായിട്ട് അടുപ്പത്തൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിൽ കുറച്ച് കടുക് ഇടാം. കടുക് പൊട്ടുമ്പോഴേക്കും നമ്മൾ ഒരു 2 വറ്റൽമുളക്, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ നെല്ലിക്ക വലിപ്പത്തിൽ കോൽപ്പുളി ആക്കി വെച്ചിട്ടുണ്ട്, അത് വീത്താം. പിന്നെ ഒരു തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്, അത് വീത്താം. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ കുരുമുളകും ഒരു 5 പോറ്റ് വെളുത്തുള്ളിയും പിന്നെ ജീരകം ഒരു അര സ്പൂൺ ജീരകം കൂടിയിട്ട് ചതച്ചെടുത്തതാ, അത് ഇതിലിടാം. നമ്മളെല്ലാം കൂടി ഒന്ന് തിളപ്പിക്കുക. കുരുമുളക് രസം റെഡിയായി.